വീർപ്പാട് നവജീവൻ മോറൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു സെക്രട്ടറി ജിനചന്ദ്രൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് നവജീവൻ സെൻട്രൽ പ്രസിഡന്റ് സി ഡി വിജയൻ അധ്യക്ഷനായി വാർഡ് മെമ്പർ യു കെ സുധാകരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു ആർളം പോലീസ് സ്റ്റേഷൻ സിവിൽ പോലീസ് ഓഫീസർ ജോജി ജി അഗസ്റ്റിൻ മുഖ്യപ്രഭാഷണം നടത്തി ആറളം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബിന്ദു യു എസ് വീർപ്പാട് എസ് കോളേജ് മാനേജർ എം ആർ ഷാജി മന്ദത്ത് മടപ്പുര ക്ഷേത്ര പ്രസിഡന്റ് എം ഒ പവിത്രൻ മാസ്റ്റർ കാനക്കരി ക്ഷേത്ര കുടുംബയോഗ കോർഡിനേറ്റർ സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു അഞ്ജന സോമൻ ക്ലാസ് നയിച്ചു തുളസി നന്ദി പറഞ്ഞു സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂർ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ട്രെയിൽ ചെയ്യൂട്ടാ

പറഞ്ഞു നേരാണ് റബ്ബർ ഷീറ്റിന്റെ വില വില എപ്പോ വേണമെങ്കിലും പോകും പക്ഷെ അങ്ങനെയല്ല അത് റോക്കറ്റ് പോലെ അങ്ങനെ മാത്രവുമല്ല സിസിൽ പറഞ്ഞാണ് സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല എന്റെ ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര കനകാപുര